ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടയർ ടു ജനറൽ വിസയെക്കുറിച്ചാണ്. അതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടുന്ന റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, വിസ സ്റ്റാമ്പ് ചെയ്ത് നമ്മൾ കിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.
ടയർ ടു ജനറൽ വിസയെക്കുറിച്ചുള്ള എല്ലാ ഇൻഫർമേഷനും യു കെ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ലിങ്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ലിങ്കിൽ പോയി നോക്കുക, നിങ്ങൾക്കെല്ലാം ക്ലിയർ ആകും. അപ്പോൾ സാധാരണഗതിയിൽ ടയർ ടു ജനറൽ വിസയിൽ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഷോർട്ടേജ് പ്രൊഫഷനിൽ യു കെയിൽ ജോബ് ജോബ് ഓഫർ കിട്ടിയിട്ടുള്ള ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള പേഴ്സൺസിനാണ്. ഇതിലേക്കാണ് നമ്മുടെ നേഴ്സസ് ഒക്കെ വരാറുള്ളത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ലൈസൻസ്ഡ് സ്പോൺസർ ഉണ്ടായിരിക്കണം. അതായത് നമ്മളെ സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ ഹോസ്പിറ്റൽ. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന നോർത്താംപ്ടൺ ജനറൽ ഹോസ്പിറ്റലാണ് എൻ്റെ സ്പോൺസർ. അപ്പോൾ നമുക്ക് അവരൊരു സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് തരണം. ആ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് തരുന്നതിന് മുമ്പ് അവർ നമ്മളെ ഹയർ ചെയ്യുന്ന ആ സ്റ്റാഫ് നഴ്സ് ക്വാളി ജോലി മെയിൻ ചെയ്യാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും നമുക്കുണ്ട്, നമുക്ക് ആ ജോലി ചെയ്യാൻ പറ്റുമെന്ന് അവർ എൻഷുർ ചെയ്യും. അതിനുശേഷമായിരിക്കും അവർ ഈ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് നമുക്ക് തരിക. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് ഒക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് ഈ ടയർ ടു ജനറൽ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ആകുന്ന ഫീസ് എത്രയാണെന്ന് ചോദിച്ചാൽ visa fees four sixty four പൗണ്ടാണ്. Immigration health surcharge ഒരു വർഷത്തേക്ക് four hundred pound into three years thousand two hundred. Three ഇയേഴ്സിലേക്കാണ് നമുക്ക് സാധാരണ വിസ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തൗസൻഡ് ടു ഹൺഡ്രഡ് ആവും I H S surcharge. അപ്പോൾ total thousand six sixty four pound ആകും. മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് ടയർ ടു ജനറൽ വിസയ്ക്ക് വേണ്ടുന്ന ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളുടെ ഒറിജിനൽ പാസ്പോർട്ട് നമ്മുടെ അടുത്തുണ്ടാവണം. ഇനി നമുക്ക് എക്സ്പയർ ആയ പഴയ പാസ്പോർട്ട് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വിസ ഫോട്ടോ ഉണ്ടാവണം. അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് എം എം ഹൈറ്റും തേർട്ടി ഫൈവ് എം എം വിഡ്ത്തുമാണ്. അത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ളതായിരിക്കണം. അതുപോലെ തന്നെ റീസെൻ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോയും ആയിരിക്കണം. പിന്നെ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ഡിസിഷൻ ലെറ്റർ ഉണ്ടാവണം. ഡിസിഷൻ ലെറ്റർ നമുക്ക് എൻ എം സിയിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ I L T S അല്ലെങ്കിൽ ഒ ഇ ടിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. പിന്നെ നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും എല്ലാ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസിൻ്റെയും ഡോക്യുമെന്റ്സ് നമ്മുടെ അടുത്തുണ്ടാവണം. എസ് എൽ സി മുതൽ നമ്മുടെ നഴ്സിംഗിൻ്റെ എം എസ് സി ഉണ്ടെങ്കിൽ എം എസ് സി വരെ, അതായത് B S C, M S C അതെല്ലാം നമ്മുടെ അടുത്തുണ്ടാവണം. പിന്നെ അതിൻ്റെ മാർക്ക് കാർഡ് ഉണ്ടാവണം. രജിസ്ട്രേഷൻ നമുക്ക് ഏതൊക്കെ സ്ഥലത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ അവിടെ എല്ലാം എല്ലാത്തിൻ്റെയും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നമ്മുടെ അടുത്തുണ്ടാവണം. ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടാവണം. അങ്ങനെയുള്ള എല്ലാ ഡോക്യുമെന്റ്സും നമ്മുടെ അടുത്തുണ്ടാവണം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. പിന്നെ ടി ബി സർട്ടിഫിക്കറ്റ്, ഇതെങ്ങനെയാണ് ടി ബി സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് എന്നുള്ളത് ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രീവിയസ് വീഡിയോ കാണാത്തവർ കാണുക.
ഞാൻ ലിങ്ക് താഴെ ഇടാം. അതുപോലെ തന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ അടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് ടയർ ടു ജനറൽ വിസയ്ക്ക് വേണ്ടുന്ന ഡോക്യുമെന്റ്സ്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്? ആ രണ്ട് രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഓൺലൈൻ ത്രൂ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഏജൻസി ത്രൂ അപ്ലൈ ചെയ്യാം. എപ്പോഴും നമ്മൾ സേഫർ ആയിരിക്കുന്നത് ഒരു ഏജൻസി ത്രൂ അപ്ലൈ ചെയ്യുന്നതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് ക്ലാരിഫൈ ചെയ്യാം. അതുകൊണ്ട് അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. എനിവേ, നമ്മൾ ഓൺലൈനാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇതാണ് നമുക്ക് നമ്മളുടെ ലിങ്ക്. ഈ ലിങ്കിൽ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരുന്നു. നമ്മൾ നമ്മൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ആ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്യുക. കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയും പാസ്വേ പാസ്വേഡും കൊടുത്ത് നമ്മൾ അവിടെ ലോഗിൻ ചെയ്യുക. എല്ലാ ഇൻഫർമേഷൻസും നമ്മൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് നടത്തുക. അങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് ആപ്ലിക്കേഷൻ വിസ ആപ്ലിക്കേഷൻ സെൻറ്ററിൽ, അതായത് Vfs Global ഇൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് അവിടെ നമ്മൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചെന്ന് നമ്മളുടെ ഫിംഗർ പ്രിൻറ്റും ഫോട്ടോഗ്രാഫും ഒക്കെ എടുക്കാനുണ്ട്. അതിനാണ് ബയോമെട്രിക് information കളക്ഷൻ എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റേജും കൂടെ കഴിഞ്ഞാൽ ഒരു വിസ ആപ്ലിക്കേഷൻ പ്രോസസ്സ് റെഡിയാകും. ഈ ഇൻ കേസ് നിങ്ങൾ ഏജൻസി ത്രൂ ആണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക ഏജൻസിയിൽ. അപ്പോൾ അവർ നമ്മളോട് പറയും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന്. ഈ സെയിം ഡോക്യുമെൻറ്റ്സ് ആണ് ഞാൻ മുന്നേ പറഞ്ഞിരിക്കുന്നത്. ആ ഡോക്യുമെൻറ്റ്സും ഫീസും ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഏജൻസി ചെല്ലുക. അപ്പോഴവർ നമുക്ക് വേണ്ടി അപ്പോയിൻമെൻറ്റ് എടുക്കും. നമുക്ക് വേണ്ടുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സും എല്ലാ ഫോർമാലിറ്റീസും അവർ കംപ്ലീറ്റ് ആക്കും. നമ്മൾ ജസ്റ്റ് അവിടെ പോവുക, ഈ ഡോക്യുമെൻറ്റ്സ് കൊടുക്കുക, ഫീസ് അടയ്ക്കുക. അതിനുശേഷം അവർ അപ്പോയിൻമെൻറ്റ് പറഞ്ഞിരിക്കുന്ന ആ സമയത്ത് നമ്മൾ Vfs Global ഇലേക്ക് പോവുക. അങ്ങനെ നമുക്ക് നമ്മളുടെ വിസ ആപ്ലിക്കേഷൻ അവിടെ സബ്മിറ്റ് ചെയ്യുക. ആ സമയത്ത് സെയിം പ്രോസസ്സ് തന്നെ, അതായത് നമ്മൾ നമ്മുടെ ബയോമെട്രിക് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യും. പിന്നെ നമ്മൾ Vfs Global ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം സർവീസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി കുറച്ചുകൂടി ഒരു എക്സ്ട്രാ എമൗണ്ട് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അത് നിങ്ങളവിടെ അവിടെ എൻക്വയറി ചെയ്താൽ നിങ്ങൾക്ക് അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കി നിങ്ങൾക്ക് തിരിച്ചു പോരാൻ പറ്റും. ഓക്കെ, പിന്നെ സാധാരണഗതിയിൽ നമ്മൾ വിസ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ടു ടു ട്വൽവ് വീക്സിനുള്ളിൽ നമുക്ക് ഡിസിഷൻ വരും. ഇനി നമുക്ക് പെട്ടെന്ന് വേണ്ടുന്ന സാഹചര്യമാണെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആഴ്ചയ്ക്കുള്ളിൽ ഉള്ളിൽ തന്നെ നമുക്ക് നമ്മളുടെ ഡിസിഷൻ കിട്ടും. അപ്പോൾ അത് നിങ്ങളുടെ ആ ഒരു എത്രമാത്രം പെട്ടെന്ന് നിങ്ങൾക്ക് വേണം എന്നുള്ളത് അനുസരിച്ച് നിങ്ങൾ ഫാസ്റ്റ് ട്രാക്ക് വേണോ അതോ നോർമലി സ്റ്റാൻഡേർഡായിട്ട് അപ്ലൈ ചെയ്താൽ മതി എന്നുള്ളത് ഡിസൈഡ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് നമ്മളുടെ ആപ്ലിക്കേഷൻ ഒക്കെ സബ്മിറ്റ് ചെയ്തു, നമ്മളുടെ ഈ ആപ്ലിക്കേഷനിൽ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെയിലിൽ അവർ നമ്മളെ അപ്ഡേറ്റ് ചെയ്യും. നമുക്ക് ഇൻ കേസ് മെയിൽ കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് എസ് എം എസ് അലേർട്ടും ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അങ്ങനെ ഇത് നമ്മളുടെ ഡിസിഷനൊക്കെ റെഡിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്തിരുന്ന എല്ലാ ഡോക്യുമെൻസും വിസ ആപ്ലിക്കേഷൻ സെന്റർ അല്ലെങ്കിൽ Vfs Global ഇൽ നിന്ന് കളക്ട് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവിടെ പോയിട്ട് കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന കൊറിയർ അഡ്രസ്സിലേക്ക് അവർ അയച്ചു തരും. ബ്ലൂ ഡാർട്ട് വഴിയാണ് അവർ അയച്ചു തരാറുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ട് നമ്മളുടെ ഡോക്യുമെന്റ്സ് എല്ലാം കാര്യങ്ങൾ കളക്ട് ചെയ്യണം. ആ കളക്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ ഡോ റെസിപ്റ്റ് ഉണ്ടാവണം. നമുക്ക് Vfs Global ഇൽ നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റ് നമ്മൾ കളയാതെ വെക്കണം. ആ റെസിപ്റ്റ് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു I D പ്രൂഫും കൂടെ കൊണ്ടുപോകണം നമുക്ക് നമ്മളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ തിരിച്ച് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് കിട്ടി. അപ്പോൾ നമ്മൾ എൻഷുർ ചെയ്യണം നമുക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ഡോക്യുമെൻസും നമ്മുടെ അടുത്തുണ്ട്, കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ആ സെയിം ഡേ തന്നെ കൺഫേം ചെയ്തേക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ വറീഡ് ആവേണ്ട കാര്യമില്ല. കാരണം ആ നമുക്ക് കിട്ടിയ റെസിപ്റ്റിന്റെ താഴെ ഒരു മെയിൽ I D ഉണ്ടായിരിക്കും. ഇതായിരുന്നു എൻ്റെതിനകത്ത് കിടന്നിരുന്ന മെയിൽ I D. ഇങ്ങോട്ടേക്ക് നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ നമുക്ക് പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എൻ്റെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് റിട്ടേൺ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പലരെയും കോൺടാക്ട് ചെയ്ത് നമുക്കൊരു ക്ലിയർ ഇൻഫർമേഷൻ കിട്ടുന്നില്ല, എങ്ങനെ കിട്ടും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് നമുക്ക് മെയിൽ അയക്കാം, അവർ നമുക്ക് റെസ്പോണ്ട് ചെയ്യും. സാധാരണഗതിയിൽ അവർ നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം അയച്ചു തരും. ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് ഈ സെയിം മെയിൽ I ഡിയിലോട്ട് തന്നെ തിരിച്ചയച്ചു കൊടുക്കുക. അവരിത് സോർട്ട് ഔട്ട് ചെയ്ത് തരും. നമുക്ക് നമ്മുടെ ഡോക്യുമെന്റ്സ് തിരിച്ചവർ റെഡിയാക്കി തരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് വിസ പ്രിന്റ് ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മളുടെ വിസ സാധാരണയായിട്ടൊരു പേജ്, നമ്മുടെ പാസ്പോർട്ടിന്റെ ഒരു എൻറ്റയർ പേജിലേക്കായിരിക്കും അത് വിസ സ്റ്റിക്കർ സ്റ്റാമ്പ് പ്രിന്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് നോക്കുക, അവിടെ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ, അതിന്റെ വാലിഡിറ്റി കറക്റ്റ് ആയിട്ടാണോ എഴുതിയിരിക്കുന്നത് നോക്കുക. നമുക്ക് ആ വിസ സ്റ്റാമ്പ് ചെയ്ത് വരുന്ന അതിൽ വൺ മന്തിലേക്കായിരിക്കും വാലിഡിറ്റി കിടക്കുക. നമ്മൾ UK വന്നതിന് ശേഷം ഈ വിസ സ്റ്റാമ്പ് ചെയ്ത നമ്മുടെ പാസ്പോർട്ടുമായിട്ട് നമ്മളുടെ അവർ പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് ഓഫീസിൽ നമ്മൾ ചെല്ലും. ആ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമുക്ക് നമ്മളുടെ ത്രീ ഇയറിലേക്കുള്ള ബി ആർ പി കാർഡ് നമുക്ക് കിട്ടും. അങ്ങനെയാണ് നമ്മളുടെ അതിൻ്റെ ആ പ്രോസസ്സ് വരുന്നത്. അതായത് ആദ്യം നമ്മളുടെ ഇതിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത് വൺ മന്തിലേക്കുള്ളതായിരിക്കും. പിന്നെ നമ്മൾ ബി ആർ പി കാർഡ് നമ്മൾ പോയിട്ട് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്, അവർ തന്നിരിക്കുന്ന പോസ്റ്റ് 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 ഓഫീസിൽ പോയിട്ട്. ഓക്കെ, പിന്നെ അതുപോലെ വിസയിലുള്ള നമ്മുടെ സർനെയിമും നമ്മളുടെ ഗിവൺ നെയിമും ഒക്കെ കറക്റ്റ് ആണെന്ന് എൻഷുർ ചെയ്യുക. പാസ്പോർട്ട് നമ്പർ കറക്റ്റ് ആണെന്ന് നോക്കുക. നമ്മുടെ ഫോട്ടോ ഒക്കെ കറക്റ്റ് ആണെന്ന് നോക്കുക. വിസ ടൈപ്പ് കറക്റ്റ് ആണെന്ന് നോക്കുക. Number of entries, date of issue, date of expiry ഉള്ള എല്ലാ ഇൻഫർമേഷനും കറക്റ്റ് ആണെന്ന് നിങ്ങൾ എൻഷുർ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മളുടെ ജനറൽ ടയർ ടു വിസയെക്കുറിച്ച് നിങ്ങൾക്കറിയാനുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ താഴെ താഴെയുള്ള കമൻറ്റ് സെക്ഷനിൽ തന്നെ ഇടുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വരുന്ന ഫർദർ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് എൻഷുർ ചെയ്യുക. അതുപോലെ ഇതുവരെ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി വീണ്ടും നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ.